ഞങ്ങൾ kingini farmിൽ നിന്ന് വേറൊരു കർഷകൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ രണ്ട് പശു വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് വീഡിയോ ഒന്നിടാം, ആർക്കെങ്കിലും ഏതെങ്കിലും കർഷകർക്ക് പ്രയോജനം ആവുമെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയത്. ഇവരാണവർ, അവരുടെ പശുക്കളാണ്. ആ ചേട്ടൻ്റെ മോനാണത്. അപ്പോൾ ഇതാണ് പശുക്കൾ, രണ്ട് പശു. അപ്പോൾ നോക്കിക്കൊള്ളൂ, ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ഡീറ്റെയിൽസ് ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ പറയട്ടെ.
ചേട്ടാ ഇത് പറ, ഇത് എത്രാം പേരാ?
ഇത് ഇത് മൂന്നാം പേരാണ്.
ഉം, ഈ പശു ഉം, ഗർഭിണിയാണോ?
ഈ പശു ഗർഭിണിയല്ല, അല്ല,
അല്ല അല്ല. ഉം. അപ്പോ ഇത് കൊടുക്കാനുള്ള തീരുമാനമാണ്.
കൊടുക്കാനുള്ള.
പ്രസവിച്ചിട്ട് എത്ര നാളായി?
പ്രസവിച്ചിട്ട് നാല് മാസം വരും.
നാല് മാസം. ഇപ്പൊ എത്ര പാലുണ്ട്?
ഇപ്പം രാവിലെ ഇതിന് ഒരു ഏഴ് ലിറ്റർ പാലുണ്ട്.
ഏഴ് ലിറ്റർ രാവിലെ.
ഉം. ഉം.
വൈകുന്നേരം ഉച്ചക്ക്
ഉച്ചയ്ക്ക് ഒരു മൂന്ന് മൂന്നര ലിറ്റർ പാലിനകത്ത്
മൂന്ന് ലിറ്റർ പാല്. പത്തിന് മുകളിലുണ്ട്.
പത്ത് രൂപ.
ഉം. അപ്പൊ ആ പശു അതെങ്ങനെയാണത്?
അത്
എത്രാം പേര്?
അത് മൂന്നാം പേർ തന്നെ.
മൂന്നാം പേര്.
ഉം.
പിന്നെ ഇപ്പൊ എത്ര പാലുണ്ട് അതിന്?
ഇപ്പം അതിന് പത്ത് ലിറ്റർ പാലുണ്ട് അതിന്.
പത്ത് ലിറ്റർ പാലുണ്ട് രണ്ടു നേരം കൂടെ.
ഉം.
കുത്തി വെച്ചോ അതിനെ?
അതിനെ കുത്തി വെച്ച്
വെച്ചല്ലേ? ചെന നോക്കിയോ?
ചെന നോക്കി, ചെന ഇല്ല.
ചെനയില്ലേ? അപ്പം പിന്നെ ഞങ്ങള് ഈ വീഡിയോ കൂടെ ഞങ്ങള് പറയാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവര് നിങ്ങളുമായിട്ട് ബന്ധപ്പെടും. ഉം. അപ്പോ നിങ്ങളുടെ നമ്പർ കൊടുത്തിരിക്കാം.
കൊടുത്തില്ല.
പിന്നെ ഇതിന്റെ തീറ്റ നിങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കാറ്?
തീറ്റ നമ്മൾ ഇതിനൊരു അഞ്ച് കിലോ തീറ്റ കൊടുക്കും അതിന്.
അഞ്ച് കിലോ.
അഞ്ച് കിലോ രണ്ട് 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 നേരമായിട്ട് തീറ്റയും തവിടുമായിട്ട്.
എന്തൊക്കെയാണ്, ഏതൊക്കെ ഐറ്റം? തവിട്, കെ എസിന്റെ സുപ്രീമും തവിട്.
തവിട് തവിടുമായിട്ട്.
ഉം ഉം. കൊണ്ട് പൊയ്ക്കോ മോനെ, കൊണ്ട് കെട്ടിക്കോ അതിനെ, അതിനെ കൊണ്ട് കെട്ട് പതുക്കെ. അങ്ങനെ. അപ്പൊ ഞാൻ എന്തായാലും ഇടാം, ഇതില് ഇത് വീഡിയോ ചെയ് ഇടാം. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കും കേട്ടല്ലോ.
അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ പോവുകയാണ് kingini farmിലേക്ക്.